Sabarimala തീർത്ഥാടന കാലത്ത് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണ് മുണ്ടക്കയം കോരുത്തോട് റോഡ്. ഈ റോഡിൽ സ്ഥിതി ചെയ്യുന്ന പഴയ പനക്കച്ചിറ പാലമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപുണ്ടായ പ്രളയത്തിലാണ് പാലത്തിന്റെ തൂണുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചത്. കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് ഇതിന്റെ കല്ലുകൾ ഇളകിമാറി പാലം കൂടുതൽ അപകടാവസ്ഥയിലായി. ഭാരവാഹനങ്ങളടക്കം കടന്നുപോകുമ്പോൾ ഇപ്പോൾ പാലം കൂടുതൽ ദുർബലമാകുന്ന സ്ഥിതിയാണ്. പാലം നവീകരിക്കണമെന്ന് പഞ്ചായത്ത് പൊതുമരാമത്ത് വകുപ്പിനോട് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇതേ റൂട്ടിൽ തന്നെയുള്ള കോരുത്തോട് മന്നം പാലവും അപകടാവസ്ഥയിലായിട്ട് നാളുകളേറെയായി. രണ്ട് പാലവും നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.